രാസവളങ്ങളുടെ വിലവർധനയ്ക്കെതിരെ കേരള കർഷക സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ പാലാ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ ധർണ നടത്തി. കർഷക സംഘം സംസ്ഥാന സമിതി അംഗം പി എൻ ബിനു ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാർ വൻകിട കോർപ്പറേറ്റുകളെ സഹായിക്കാൻ കർഷകർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ നിർത്തലാക്കി ദ്രോഹിക്കുകയാണെന്ന് പി എൻ ബിനു പറഞ്ഞു.
തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കിയതിന് ശേഷം സബ്സിഡികൾ വെട്ടിക്കുറച്ചതിന്റെ ഏറ്റവും വലിയ കെടുതി അനുഭവിച്ചത് രാജ്യത്തെ കർഷകരാണ്. വിത്തും വളവും വെള്ളവും കറണ്ടുമെല്ലാം സബ്സിഡിയായി നൽകി കാർഷിക മേഖലയുടെ അഭിവൃദ്ധിയിലൂടെ മാത്രമേ രാജ്യത്തിന്റെ അഭിവൃദ്ധി സാധ്യമാവൂ എന്ന് കരുതിയിരുന്ന കാലത്തു നിന്നും ഭരണാധികാരികൾ പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കിയതിന്റെ ഭാഗമായി ഇനി സബ്സിഡി ഒന്നും കൊടുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചതോടുകൂടി അതിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധി അനുഭവിക്കേണ്ടി വന്നത് രാജ്യത്തെ കർഷകരാണ്. അതുകൊണ്ട് തന്നെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് ലക്ഷക്കണക്കിന് ആളുകൾ ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യമുണ്ടായി. കർഷകർ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഉൽപ്പന്നങ്ങൾക്ക് മാന്യമായ വില കിട്ടാത്ത സാഹചര്യവും അതിലൂടെ തന്റെ കുടുംബത്തെ പോറ്റാൻ കഴിയാതെ വന്നതിലൂടെ ഒട്ടേറെ കുടുംബങ്ങൾ കുടുംബങ്ങൾ ആത്മഹത്യ ചെയ്തതിന്റെയും ചരിത്രം നമ്മുടെ രാജ്യത്തിന് സ്വന്തമാണ്. ആ മേഖലയിൽ നിന്നും പുതിയ ഒട്ടേറെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമെന്ന് പറഞ്ഞാണ്, കാർഷിക മേഖലയെ സംരക്ഷിക്കുമെന്ന് പറഞ്ഞാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെന്റ് അധികാരത്തിൽ വന്നത്.
രാസവളം വില വർദ്ധിപ്പിച്ച് കർഷകരുടെ സാമ്പത്തിക ബാധ്യത കൂട്ടിയ കേന്ദ്ര സർക്കാർ നടപടിയിൽ കേരള കർഷക സംഘം ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. Area secretary V G Vijayakumar, C P I M Pala area secretary Sajesh Sasi, Sunny Thomas, M G Raju, Abraham Surek, Ajith Kumar എന്നിവർ പ്രസംഗിച്ചു.